ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണോ? Welcome to my channel. അപ്പോൾ ഇത്രയും കാലം നിങ്ങളോട് സംസാരിച്ചിരുന്ന ആ ഒരു ശബ്ദത്തിൻ്റെ ഉടമ ഞാനാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നെ ഒട്ടും ഞാൻ കാണിച്ചിട്ടില്ല എന്നല്ല, എൻ്റെ ഒന്ന് മൂന്ന് നാല് ഷോർട്സിലൊക്കെ ഞാൻ ആ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. എന്നെ അറിയാവുന്നവർക്കറിയാം, എന്നെ അറിയാത്ത സബ്സ്ക്രൈബേഴ്സിനാണ് ഇപ്പോൾ ഞാൻ അവരെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ക്യാമറയുടെ മുന്നിൽ വരാണ്ട് ഇപ്പോൾ വന്നത് എന്താണെന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ? വേറെ ഒന്നല്ല, ഒരു ഒന്ന് രണ്ട് റീസൺ കാരണമായിരുന്നു ഞാൻ ക്യാമറയുടെ മുന്നിൽ വരാണ്ട്. വെറും വോയിസ് ഓവർ മാത്രം കൊടുത്തിട്ടായിരുന്നു ഇത്രയും കാലം നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരെ പോലെ തന്നെ, എല്ലാവരെ പോലെയല്ല, ചില പേരുണ്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ, അതുപോലെ തന്നെ ആദ്യമായിട്ട് ഓരോ ചാനലിൽ സംസാരിക്കാനൊക്കെ മടിയുള്ള കുറച്ച് ടീംസ്, നാണം വഷൾ ഇതൊക്കെയുള്ള ആ കൂട്ടത്തിൽ പെട്ടത് തന്നെയാണ് ഞാനും. എനിക്കുണ്ടായിരുന്നു ഒരു ചളിപ്പൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ വന്ന് സംസാരിക്കണം, ആളുകൾ കളിയാക്കുമോ, അങ്ങനെയുള്ള കുറച്ചൊരു ഇതുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം, എങ്ങനെയാണ് എൻ്റെ ചാനലിൻ്റെ ഗ്രോത്ത് എന്നറിയില്ലല്ലോ. ചാനൽ തുടങ്ങിയിട്ട് അത് ഡൗൺ ആവുകയാണെങ്കിൽ ചുമ്മാ ഞാൻ നിങ്ങളെ മുന്നിൽ വന്ന് സംസാരിച്ചിട്ടൊരു കാര്യമില്ല. അതല്ല, അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ അപ്പോൾ ഒരു ആയിരത്തിൻ്റെ മേലെ സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ ഫേസൊക്കെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ എനിക്ക് ആയിരത്തി ഒരുന്നൂറിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയി. അതുപോലെ തന്നെ എല്ലാ വീഡിയോസില്ലെങ്കിലും ചില വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല വ്യൂസ് എനിക്കുണ്ട്. ഇതൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആ ഈ യൂട്യൂബിലൊക്കെ വരുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്നാവുന്നോ വ്യൂസൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്നെ സപ്പോർട്ട് ചെയ്യാൻ അത്യാവശ്യം ആളുകളുണ്ട്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, എൻ്റെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ലേറ്റ് ആക്കണ്ട, നിങ്ങളെ മുന്നിൽ വരാം. ഞാൻ അങ്ങനെ ഒരു തീരുമാനം മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു, ആയിരത്തിൻ്റെ മേലെ സബ്സ്ക്രൈബേഴ്സ് ആയാൽ ക്യാമറയുടെ മുന്നിൽ വരും എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയമായിരിക്കണം, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരികയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്തിരുന്ന സപ്പോർട്ടും ആ സ്നേഹവും എല്ലാം ഇനി അങ്ങോട്ടും വേണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എന്താ പറയുക, ആദ്യമൊക്കെ ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്ക് കൂടുതൽ സപ്പോർട്ടിനേക്കാളും കൂടുതലായിട്ട് തളർത്താനായിരിക്കും കൂടുതൽ പേരുണ്ടായിരിക്കുക. ഫാമിലി ആയിക്കോട്ടെ ആരായിക്കോട്ടെ, കൂടുതൽ പേര് നമ്മളെ തളർത്താനായിരിക്കും. പക്ഷെ എൻ്റെ ഒരു കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നു. ഫാമിലി ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അതുപോലെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ആദ്യം മുതൽക്കേ തന്നെ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എന്നോട് ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ കൊടുക്കുന്ന വോയിസ് ഓവറൊക്കെ ഇത് ഫ്രണ്ടിൽ വന്ന് പറഞ്ഞാൽ പോരെ എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, നാണൊക്കെ ആലോചിച്ചിരുന്നിട്ട് ഇതുവരെ നീട്ടി നീട്ടി കൊണ്ടുപോയതായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ, ആയിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ മേലെ ആവട്ടെ, എന്നെ അത്യാവശ്യം പേര് കാണുന്നുണ്ട്, ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഇൻട്രോ എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് എന്നെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എൻ്റെ പേര് സഫീല എന്നാണ്.
സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വിശേഷങ്ങളും എൻ്റെ ബാക്കി കാര്യങ്ങളും എല്ലാം ഇനി നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ വന്ന് സംസാരിക്കുന്നതായിരിക്കും. എൻ്റെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ അത് തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പറയണം. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ, അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇനി അങ്ങോട്ട് ഇൻഷാല്ല നല്ല കണ്ടന്റുകളും കാര്യമൊക്കെ ആയിട്ട് വരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ, വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.